ഞങ്ങള്
ചെറുക്കനാ.
പിടിക്ക്.
ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങേണ്ട. ഇന്നത്തെ വിശേഷങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങളുടെ ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ഞങ്ങൾ പുറത്തു പോയ വിശേഷങ്ങളൊക്കെയാണിത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് കുറേ ദിവസമായി ഉണ്ണി പറയുന്നത് കേട്ടോ, നമുക്ക് ബീച്ചിൽ പോകാം, ബീച്ചിൽ പോയിട്ട് കുറേ നമ്മളിപ്പോൾ വെക്കേഷനായിട്ട് നമ്മൾ എങ്ങും പോയില്ല. ഇത്തവണത്തെ ക്രിസ്മസ് വെക്കേഷൻ എങ്ങും പോകാൻ പറ്റിയില്ല കേട്ടോ.
ചെറായി ബീച്ചിൽ പോണതാ. ഉണ്ണിക്ക് ബീച്ചിൽ പോകണമെന്ന് ഭയങ്കര നിർബന്ധം. അത് കാരണം ദേ പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളത്തിലിറങ്ങാനും ഒക്കെ. അപ്പൊ പോണ വഴിക്ക് വിശേഷങ്ങള് കാണിച്ചു തരാം. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് എടുത്തിട്ടുണ്ട്. വീട്ടിലിരുന്ന് കഴിക്കാൻ എളുപ്പമില്ലാത്ത കാരണം ഫുഡ് എടുത്തിട്ടുണ്ട്. ഇനി അവിടെ ചെന്ന് ഇടയ്ക്ക് പോണ വഴിക്ക് നമുക്ക് കഴിക്കാട്ടോ.
അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ ചിപ്സിൻ്റെ ഒക്കെ കടയിൽ നമ്മൾ നിർത്തി അവിടെ നിന്ന് ചിപ്സൊക്കെ വാങ്ങിക്കാമെന്നും പറഞ്ഞ് പോകുന്ന വഴിക്ക് നമുക്ക് കാറിലിരുന്ന് അവിടെ ബീച്ചിൽ ചെല്ലുമ്പോഴൊക്കെ നമുക്ക് കഴിക്കാമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് വാങ്ങിക്കണ്ട. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ ഒരുപാട് സാമ്പിള് നമ്മൾക്കൊക്കെ എടുത്ത് കഴിക്കാൻ ടേസ്റ്റ് നോക്കാനൊക്കെ എടുത്ത് തന്നിട്ടാ പല ഫ്ലേവറിലുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ട്ടോ ഇത്ര അധികം വെറൈറ്റി രുചികളിലുള്ള ചിപ്സ്, ബനാന ചിപ്സ് കഴിക്കുന്നത്. അത് പല ഇത് ചാട്ട് മസാല ഇട്ടതുണ്ട്, നമ്മൾക്ക് പിള്ളേർക്ക് ലൈസൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദേ ഇത് ഫസ്റ്റ് കാണുന്ന ആ പച്ച കാണുന്നത് അത് കപ്പയും കൊണ്ടുണ്ടാക്കിയ ചിപ്സാണ് കേട്ടോ. അത് പുതിനയുടെയൊക്കെ ടേസ്റ്റ് വരുന്നത്. അങ്ങനെ പല പല വെറൈറ്റി ടേസ്റ്റ് വരുന്ന ബനാന ചിപ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അവിടെ പേടയൊക്കെ ഇങ്ങനെ ഇരിക്കണ അവരത് അവിടെ വെച്ച് തന്നെ ഓരോന്ന് വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ അതേ മിച്ചർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് ഫ്ലേവർ ബനാന ചിപ്സും വാങ്ങിച്ചു, പിന്നെ കുറച്ച് മിച്ചർ വാങ്ങിച്ചു. പിന്നെ അവർ പേട അവർ അവിടെ നിന്ന് തന്നെ കഴിച്ചോളൂ കേട്ടോ, ഓരോന്നൊക്കെ വാങ്ങിച്ച്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഇങ്ങനെ ഇത് അച്ചാറുകളുടെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയപ്പോൾ അപ്പോൾ അച്ചാറിനൊക്കെ ഭയങ്കര വില കേട്ടോ, എഴുന്നൂറ് രൂപയൊക്കെയാണ് ഒരു കിലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഈ എയർപോർട്ടിൻ്റെ സൈഡിൽ ഇത് കാരണം എയർപോർട്ട് വഴി ആയത് കാരണം വിദേശത്തൊക്കെ പോകുന്നവർ അവിടെ ഷോപ്പിൽ കയറി അച്ചാറായിട്ടും ചിപ്സായിട്ടും ഒക്കെ വാങ്ങിക്കും. അവരെ ഉദ്ദേശിച്ചിട്ടാണ് മെയിനായിട്ട് അവിടെ ആ ഷോപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾക്കിപ്പോൾ അച്ചാറൊന്നും വാങ്ങിക്കേണ്ടി വന്നില്ല, വാങ്ങിച്ചുമില്ല. അപ്പോൾ ദാ ഞങ്ങളിപ്പോൾ ചെറായി എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ചെറായിലിപ്പോൾ പോയിട്ട് ഇപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു, ഒരു വർഷത്തിലൊക്കെ കൂടുതലായി ഇവിടെ പോയിട്ട്.
പിന്നെ ദേ ഇവിടെ കുഴുപ്പള്ളി ബീച്ചിൽ പോകണമെന്നും പറഞ്ഞിട്ട് അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് പോയാൽ മതി. അവിടുന്ന് ഞങ്ങൾ മുൻപ് ഒരു തവണ അവിടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഇന്ദ്രിയ ഒരു റിസോർട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ചൊരു ഷൂട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു മുൻപ്, ഒരു കുക്കിങ്ങിൻ്റെ ഒരു ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഉണ്ണിയും അമ്മുവും കൂടിയും ആണ് പോയത് ഷൂട്ടിന്. അങ്ങനെ അവിടെ പോയപ്പോൾ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൂര്യ ടി വിയിലൊരു പ്രോഗ്രാമിന് പോയതായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഫുഡ് എന്തായാലും വരുന്ന വഴിക്ക് നമുക്ക് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴല്ലേ കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. അവിടെ നിറയെ ഞങ്ങൾ ആ കറിയൊക്കെ എന്തായാലും ഞായറാഴ്ച ബീഫ് റോസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ ഡിക്കി തുറക്കണ കണ്ടപ്പോൾ തന്നെ അവിടെ കുറേ പട്ടികളൊക്കെ ഇങ്ങനെ ഞങ്ങളെ വട്ടം ചുറ്റി ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. പട്ടിയാണെങ്കിൽ പോകുന്നുമില്ല, കാറിൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് നീങ്ങി വരിക. പിന്നെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഞങ്ങളവിടെ വലിയ കാര്യം ഓർത്തു. അവിടെ നല്ല ഒരു ഇരിക്കാനുള്ള ഒരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് നമുക്ക് കഴിക്കാമല്ലോ എന്നൊക്കെ കരുതി ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഇതേ പട്ടികൾ വരുന്നത്. അവിടെ ഇരുന്ന് കഴിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ കടലിലേക്ക് നോക്കിയിരുന്ന് കഴിക്കാം. പക്ഷെ പട്ടികൾ നമ്മളതിനെ അനുവദിച്ചില്ല. അപ്പം ഞങ്ങൾ നാലുപേരും പിന്നെ ഓരോ പ്ലേറ്റിൽ നമ്മൾ ഫുഡ് എടുത്തിട്ട് കാറിൻ്റെ ഡോറടിച്ച് കാറിൽ തന്നെ ഇരുന്നാണ്ടാ കഴിച്ചത്. എന്നിട്ട് ഇതേ ബാക്കി വന്ന ചോറൊക്കെ അപ്പോൾ മൊത്തം അവിടെ പട്ടിക്ക് കൊടുത്തു. ഞാൻ ഇഞ്ചി വേപ്പില ഇതൊക്കെ ഞാൻ മാറ്റി കൊടുത്തു. ഇവിടെ പൂച്ചക്ക് കൊടുക്കുമ്പോഴും ഞാൻ അങ്ങനെ മാറ്റി കൊടുത്താലേ പൂച്ച കഴിക്കുള്ളൂ, ഇട്ട് കൊടുത്താൽ അവർ കഴിക്കൂല. അപ്പം ഞാൻ ഇഞ്ചിയും വേപ്പിലയൊക്കെ വേറെ മാറ്റി കളഞ്ഞപ്പോഴെന്താടാ ആ പട്ടി അവിടെ പോയി ആ ഇഞ്ചിയും വേപ്പിലയും ഇതെല്ലാം പച്ചമുളകും എല്ലാം അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ആ മണ്ണിൽ നിന്ന് പെറുക്കി കഴിച്ചു. അപ്പോഴാണ് ഹസ്ബൻഡ് പറഞ്ഞത് പട്ടിക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാ സാധനവും കഴിക്കും, ബീഫിൻ്റെ ഒരു രുചി ഉണ്ടായാൽ മതിയെന്ന്. അപ്പം ഞാൻ അതിലിരുന്ന ബാക്കി ഞാൻ പരിപ്പ് കറിയും ബീഫ് റോസ്റ്റും ഒക്കെയാണ് കൊണ്ടുപോയത്. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന കംപ്ലീറ്റ് സാധനങ്ങളും വേറൊരു പേപ്പറിലും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിന് അത് അത് കഴിച്ചിട്ട് ദേ അവിടെ പോയി ഇന്ന് ഉഷാറായിട്ട് ഇരുന്ന് കോഴി മറ്റുള്ള കൂട്ടുകാരെയൊക്കെ വിളിക്കണ്ടായിരുന്നു.
കൂട്ടുകാരെയൊക്കെ വിളിച്ചു.
പട്ടിക്ക് ന്യൂസ് കിട്ടി അങ്ങോട്ട് ഓടി ചെന്നുകൊണ്ട്
അവരുടെ കൂട്ടുകാരെയൊക്കെ വിളിക്കുന്നു.
ഞങ്ങൾ വന്നത് ചെറായി വഴിയാണ് കേട്ടോ ഇവിടെ കുഴിപ്പള്ളിയിലേക്ക് വന്നത്. അവിടെ വന്ന് നല്ലൊരു രസമുണ്ട് അവിടുത്തെ ബീച്ച് സൈഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല തണലുണ്ട്, പിന്നെ കളിസ്ഥലങ്ങളുണ്ട്, പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യം ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് കോൺക്രീറ്റ് ആണെന്ന് തോന്നുന്നുട്ടോ.
അപ്പോൾ നമ്മൾ കുറച്ചുകൂടി കാറങ്ങ് മുമ്പോട്ട് നീക്കി നിർത്താം. അപ്പോൾ അവിടെ കുഴിപ്പള്ളി ബീച്ചിലേക്ക് പോയി. ഇവിടുന്ന് കുറച്ച് ഒരു അര കിലോമീറ്ററും കൂടി ദൂരമുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. പിന്നെ നമ്മളവിടെ സൈഡിൽ കാർ ഒതുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഞങ്ങളിപ്പോൾ ഈ സൈഡിൽ കാർ ഒതുക്കി ഇപ്പോൾ ആ മണലിൽ പൂണ്ടു പോയിട്ടത് ഞങ്ങളുടെ ടയറ്. പിന്നെ ഒരു കണക്കിന് ഒരു പലകയൊക്കെ ഇട്ട് ഒരു കണക്കിന് നമ്മൾ കാറ് കയറ്റിയെടുത്തത് കേട്ടോ. പിന്നെ ദേ ഇവിടെ നമ്മൾ കുഴുപ്പള്ളിയിലെത്തിയേക്കാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോഴുണ്ട് ഉണ്ണിക്ക് ചെറായിൽ പോയാൽ മതി, അവിടെയാണ് മുൻപ് പോയേക്കണത്. അപ്പോൾ അവൻ്റെ ഓർമ്മ അവിടെ പോയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അവനിങ്ങനെ വാശിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇവിടെ പോയി, ഇവിടെ നമ്മൾ വന്നിട്ടില്ലല്ലോ, ഒരുമിച്ച് വന്നിട്ടില്ലല്ലോ, നമുക്ക് ഇവിടെ പോകാം. ഇവിടെയും ധാരാളം ആളുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഫ്ലോട്ടിങ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾ കയറിയില്ല. അപ്പോൾ ജസ്റ്റ് അവിടെയൊക്കെ പോയി ഒന്ന് വീഡിയോ ചെയ്തിട്ടാ. ഇവിടെ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഫാമിലീസും ഒക്കെ വന്നിരിപ്പുണ്ടായിരുന്നു. പിന്നെ വിദേശികൾ മുൻപൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ബീച്ചിൽ kochi-യിലൊക്കെ ആണെങ്കിലും എവിടെ ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ വിദേശികൾ ഇഷ്ടം പോലെ കാണുമായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് വിദേശികളെ നമ്മളവിടെ കണ്ടിട്ടോ സായിപ്പന്മാരെ. പിന്നെ നോക്കുമ്പോഴെന്താടാ ഇവിടെ മീനൊക്കെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഓരോ വഞ്ചികൾ ഇങ്ങനെ തുഴഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പം അത് നല്ലൊരു, നമ്മൾ കണ്ടിട്ടില്ലാത്ത കാരണം നമ്മൾക്കതൊരു കൗതുകമുള്ള കാഴ്ച തന്നെയായിരുന്നു ഇങ്ങനെ മീൻ കൊണ്ടുവന്ന്. അപ്പോൾ ഞങ്ങളും ഒരു കിലോ അയില വാങ്ങിച്ചിട്ടാ. ഒരു കിലോ നൂറ്റൻപത് രൂപക്കാണ് അവർ അയില കൊടുക്കുന്നത്. നല്ല ഫ്രഷ് സാധനമായിരുന്നു കേട്ടോ. ആദ്യം വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ മടിച്ചു, എങ്ങനെ നീ ഇപ്പോൾ കാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും എന്നൊക്കെ കരുതി നിന്നു. പിന്നെ എന്നിട്ട് നമ്മൾ വാങ്ങിച്ച് കയ്യിൽ പിടിച്ചിട്ടാ. പിന്നെ അവിടെ ചെമ്മീൻ ഉണ്ടായിരുന്നു, നല്ല ഉണക്ക ചെമ്മീനൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അതും കുറച്ച് വാങ്ങിച്ചു. അങ്ങനെ അപ്പോൾ ഉണ്ണി എന്തായാലും വെള്ളത്തിലിറങ്ങാൻ റെഡിയായോ, അതുകൊണ്ട് അവൻ നേരെ അതേ വെള്ളത്തിലിറങ്ങിയിട്ടാ. ഞങ്ങളാരും പിന്നെ അങ്ങനെ ഇറങ്ങുകയൊന്നും ചെയ്തില്ല. മീൻ അവർ വഞ്ചിയിൽ ഇങ്ങനെ കൊണ്ടുവരുന്നതാണെങ്കിൽ ജീവൻ അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ. നമ്മൾ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ചെറിയ അയിലല്ലാത്ത ചില മീനിന് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ജീവൻ ഉണ്ടായിരുന്നു കേട്ടോ. അവർ ഓരോ വഞ്ചി അടുപ്പിക്കുമ്പോഴും ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ വാങ്ങിച്ചു പോകും കേട്ടോ. നല്ല ഫ്രഷ് ആയത് കാരണം അത് നമുക്ക് കാണുമ്പോൾ അറിയായിരുന്നു അതിൻ്റെ ആ തിളക്കം, നല്ല തിളക്കമുള്ള മീനുകളായിരുന്നു. അപ്പോൾ അങ്ങനെ അതേ വലയുടെ അകത്തുനിന്ന് ഇങ്ങനെ എടുക്കണ കാണാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. കുറച്ച് സമയം നമ്മൾ അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ടാ വലയുടെ ഉള്ളിൽ ഇങ്ങനെ കുടുങ്ങിക്കുന്ന മീനുകളെ അവരിങ്ങനെ വേർതിരിച്ചെടുക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ദേ ഉണ്ണി വെള്ളത്തിൽ നിന്ന് കയറിയിട്ടില്ല കേട്ടോ. അവൻ ചെന്നപ്പോൾ തന്നെ പിന്നെ ആ വെള്ളത്തിൽ തന്നെയായിരുന്നു. ദേ ഈ വഞ്ചി വന്നപ്പോൾ ഉണ്ണിയും കൂടിയാണ് കേട്ടോ അത് തള്ളി കൊണ്ടുവന്നത്. അവനും ഭയങ്കര ഒരു രസം. അപ്പോൾ ദേ അവനും കൂടി വഞ്ചി തള്ളി നീക്കി കയറ്റിയായിരുന്നു കേട്ടോ.
ഉന്തി കൊടുക്കാൻ പറഞ്ഞിട്ട് നേരം ഇവിടെ ഇട്ടിട്ട് ഇത് മേക്കൂടി കണ്ടോ. അതെ, നെയ്മീന നെയ്മീന
അതിനെ തിരിച്ച് വെള്ളത്തിലോട്ട് മറിഞ്ഞു വിട്ടാലോ?
ഉണ്ണി അവരുടെ കൂടെ കൂടിയതേ വലിച്ചു കയറ്റണമെങ്കിൽ പിള്ളേർക്കൊക്കെ ഒരു ഹരാ. പിള്ളേരൊക്കെ അവരുടെ കൂടെ കൂടിയിട്ട്
ഇവിടെ ദേ ഈ വഞ്ചി വന്നപ്പോണ്ട് എല്ലാവരും കാണാനെന്നുള്ളൊരു സന്തോഷത്തിൽ ഇങ്ങനെ ഓടി വന്ന് നോക്കിയപ്പോണ്ട് അവർക്ക് മീൻ കിട്ടിയില്ല കേട്ടോ. അപ്പൊ അയാളും ഭയങ്കര ഇതോടുകൂടി നിൽക്കാണ്, മീനൊന്നും കിട്ടിയില്ലെന്നും പറഞ്ഞിട്ട് നിൽക്കേട്ടാ. അപ്പൊ അതാ വന്ന് നോക്കിയവരൊക്കെ വെറുതെ ആയി, അതിൽ നിറയെ മീൻ കാണുമെന്ന് കരുതി. പിന്നെ അവിടെ വേറെ കുറേ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ടായിരുന്നു വഞ്ചികൾ. അതിലൊക്കെ ഇങ്ങനെ വിറ്റ് എല്ലാവരുടെ അടുത്തും അയില മാത്രമാണ് ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ അതിങ്ങനെ ദേ ആളുകൾ എല്ലാവരും കൊണ്ടുവന്ന് ഇടുമ്പോൾ തന്നെ ഇങ്ങനെ വില പറഞ്ഞ് വാങ്ങിക്കണം, ഒരു കിലോ രണ്ട് കിലോ ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മീനെ അവർ കാണിച്ചു തരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ചിലപ്പോഴൊക്കെ മീൻ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കണ്ണൊക്കെ പോയിട്ടുണ്ട് അങ്ങനെയൊക്കെ വരുന്നത്. ഈ മീൻ വലയിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഈ അയിലയുടെയൊക്കെ കണ്ടില്ലേ
ഹോളുകൾ വീണിരിക്കണത്. അപ്പം അതുപോലെ ആ മീൻ കൊത്തി കഴിക്കണതാണ് കേട്ടോ അത്. അപ്പം ദേ ഇവിടെ കുറേ പേര് അക്ഷമനായിട്ട് ഇങ്ങനെ ഇരിക്കേണ്ട. അവർ ഈ അയിലല്ലാത്ത ചെറിയ ചെറിയ മീനുകൾ, പല സൈസ് മീനുകളൊക്കെ ഇടയ്ക്ക് കയറി വരുമ്പോൾ അത് ഇവർക്കുള്ളതാണ് കേട്ടോ, ഇവർക്ക് ഇട്ട് കൊടുക്കും. ഇതാണ് ഇവരുടെ ഭക്ഷണം. എല്ലാവരും നല്ല ഉഷാറായിട്ട് നല്ല ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ അവരുടെ കാത്തിരിപ്പ് കാണാനായിട്ട്. ഇപ്പം അതേ രണ്ട് വിദേശികളും ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഉണ്ണി ഇതേ അപ്പോഴും വെള്ളത്തിലേക്ക് തന്നെ വീണ്ടും ഇറങ്ങിപ്പോയിട്ടോ. പിന്നെ ഞങ്ങളിവിടെ ഇങ്ങനെ കുറച്ച് ഇങ്ങോട്ട് വന്നിട്ട് ഇതേ ആ ഫ്ലോട്ടിങ് ബ്രിഡ്ജിൻ്റെ അവിടെ വന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഫ്ലോട്ടിങ് ബ്രിഡ്ജിന് കയറാനായിട്ട് ടിക്കറ്റിന്. അപ്പോൾ ഞങ്ങൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് പോന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം വീഡിയോ ഒക്കെ ചെയ്ത് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അയില വാങ്ങിച്ചത് വലിയ ബുദ്ധിമുട്ടായി. കാറാണെങ്കിൽ കുറേ നീങ്ങിയ കിടക്കണത്. പിന്നെ അയിലയും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പിന്നെ അതിൽ നടക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ എനിക്കൊരാഗ്രഹം അവിടെ കുതിര കണ്ടപ്പോഴുണ്ട് അതിൻ്റെ ഒന്ന് കയറണമെന്ന്. അപ്പോൾ കുതിരക്ക് കയറാൻ പുറത്ത് കയറാനായിട്ട് ക്യൂ ആയിരുന്നു കേട്ടോ. ക്യൂ കഴിഞ്ഞപ്പോഴേക്കും സന്ധ്യയായി. അപ്പോൾ പിന്നെ എനിക്ക് കയറണമെന്ന് തോന്നിയില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചതേ. നിറയെ ഇങ്ങനെ കുഞ്ഞു പട്ടികളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതേ ഉണ്ണി അതിൻ്റെ മേത്തേക്ക് മണ്ണൊക്കെ ഇട്ട് അത് നോക്കണ്ട അവിടെ നിന്ന്. അവൻ അതിനെ പുറകെ ഓടിച്ചെന്ന് ഇങ്ങനെ ഓടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പോഴേക്കും പിന്നെ അതിൻ്റെ അമ്മ എവിടെയോ കിടന്ന് കരച്ചിൽ കേട്ടപ്പോഴുണ്ട് അവൻ പേടിച്ച് പിന്നെ ഞങ്ങളുടെ അടുത്തേക്ക് പോന്നു. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് പിന്നെ അത് അവിടെ മോമോസൊക്കെ വിൽക്കണ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് മോമോസ് വേണമെന്ന് പറഞ്ഞ് പിന്നെ ഒരെണ്ണം ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടാ. എഴുപത് രൂപയുടെ ഒരിതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടാ. ഞാൻ ആവി കയറ്റിയിട്ടുള്ളത് നേരിട്ട് കഴിക്കാനാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷേ അവരത് ഫ്രൈ ചെയ്ത് കോരിയെടുക്കണതാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും ആവട്ടെ ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി നിൽക്കണ്ട. അപ്പോൾ അതേ അവർ കുറച്ച് ഓയിലിലേക്ക് സവാളയും പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എന്തോ റെഡ് കളറിലെ സോസുകളും പലതരത്തിലുള്ള സോസുകളും ഒക്കെ ഒഴിച്ച് ഇങ്ങനെ തയ്യാറാക്കി.
ഒരു സ്പൂൺ കൊണ്ട് വെച്ചു. ഈ അടിയിലത്തെ ടിഷ്യൂ പേപ്പർ തരുമോ? ഈ പ്ലേറ്റ് പിടിച്ചോ.
ഒന്ന് താഴെ ചാടും കേട്ടോ ഉണ്ണിയുടെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് സോഡാ സർബത്ത് കുടിച്ചിട്ട് പിന്നെ കാറിൻ്റെ അടുത്തേക്ക് നടന്നിട്ടോ. പിന്നെ കുറച്ച് സമയം ഞങ്ങൾ ചെറായിയുടെ ആ ഭാഗത്ത് നിർത്താമെന്ന് പറഞ്ഞ് പിന്നെ ഉണ്ണി ഡ്രസ്സൊക്കെ മാറി, കാറിലിരുന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ടാ. പിന്നെ അവിടെ വന്ന് കുറച്ച് സമയം ഞങ്ങളവിടെ ഇരുന്നു. പിന്നെ കാറിനകത്ത് ഞങ്ങളുടെ അടുത്ത് ഫ്ലാസ്കിൽ ചായയും നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ച ചിപ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ ഈ ബീച്ചിൽ ഇവിടെ വന്നിരുന്ന് പിന്നെ ചായയും ചുക്ക് കാപ്പി ഞാൻ ഫ്ലാസ്കിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുക്ക് കാപ്പിയും പിന്നെ ചിപ്സും ഒക്കെ ഇവിടെ ഇരുന്ന് കഴിച്ചിട്ടാ നല്ല വൈബായിരുന്നു അവിടെ ഇരുന്ന് കഴിക്കാൻ. പിന്നെ ആളുകളൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയും അതിൽ ചെറായിന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു, ഫോട്ടോ എടുത്ത്. പിന്നെ ദേ ഉണ്ണി ഇവിടെ മണലിൽ ഫിഷിനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു. ഇപ്പം രാത്രി ഒരു എട്ട് മണിയൊക്കെ ആകാറായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും രാവിലെ സ്കൂളിൽ പോവുകയൊക്കെ ചെയ്യണം, വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റിട്ടാ. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. കാരണം നമ്മളിപ്പോൾ കുഴുപ്പള്ളി ബീച്ചിൽ പോയത് അവിടെ വെയിലൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അവിടെ മരങ്ങളൊക്കെ നിൽക്കണമായിരുന്നു. നമുക്ക് അവിടെ നിൽക്കാനൊക്കെ കുറച്ചുകൂടി നേരത്തെ എത്തേണ്ടതാണെന്ന് തോന്നിട്ടോ. അപ്പോൾ നല്ലൊരു ഇതായിരുന്നു ഇന്നത്തെ ദിവസത്തെ നമ്മളുടെ ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കുഴുപ്പള്ളി ബീച്ചും പിന്നെ ചെറായി. ഇവിടെ ആകുമ്പോൾ തണലൊന്നും ഇല്ലാത്ത കാരണം കുറച്ചുകൂടി ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ വരുന്നതാണ് കൂടുതലും നല്ലത് കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ നമുക്കൊരു ദിവസം ഒന്ന് പുറത്തേക്ക് പോകണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും നല്ലൊരു ഡെസ്റ്റിനേഷനാണ് നമുക്ക് വീക്കെൻഡിനൊക്കെ പോകാൻ പറ്റുന്നത്. പിന്നെ ന്യൂ ഇയറിൻ്റെ സമയത്തൊക്കെ ചിലപ്പോൾ നല്ല ബ്ലോക്കായിരിക്കും കേട്ടോ. കാരണം അവിടെ ഒട്ടും സൗകര്യമില്ല റോഡിന്. കുറേയും കൂടി ഡെവലപ്പ് ആവേണ്ടതാണ് ആ സ്ഥലവും ഇതൊക്കെ. ടൂറിസം നമ്മളുടെ നാട്ടിലൊക്കെ ഒരുപാട് ഇനി വികസിക്കാനുണ്ട്. പക്ഷേ ടൂറിസം രംഗത്തൊന്നും ഈ ഗവൺമെൻറ്റൊന്നും അത്രയങ്ങ് ശ്രദ്ധ ചെലുത്തണില്ല എന്ന് തോന്നും കേട്ടോ. നമ്മൾ ഓരോ ഏരിയയിൽ കാണുമ്പോൾ അവിടെ നിൽക്കുമ്പോഴൊക്കെ നല്ലൊരു വൈബും നമ്മൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. പക്ഷെ അത് കുറേയും കൂടി ടൂറിസം രംഗത്തു നിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് കുറേയും കൂടി ഡെവലപ്പ് അവിടെ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ കുറേ ഷോപ്പുകളൊക്കെ ആണെങ്കിലും കുറച്ചുകൂടി നല്ല ഷോപ്പുകളും ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഞങ്ങളിത് തിരിച്ച് പോരുന്ന വഴിയാണ് കേട്ടോ.
ഞങ്ങളവിടെ ബീച്ചിലെത്തിയപ്പോൾ വൈകിട്ട് നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എത്തിയപ്പോൾ. അപ്പോൾ നല്ലൊരു സമയമായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചത് ആ ഒരു ടൈമിനാണല്ലോ, വൈകിട്ട് ഫുഡ് കഴിച്ച കാരണം പിന്നെ നമുക്ക് വിശക്കണം അങ്ങനെയൊന്നും ഉണ്ടായില്ല. പിന്നെ ചിപ്സൊക്കെ ഉണ്ടായിരുന്നു, ചായയൊക്കെ കുടിച്ചപ്പോൾ ഒന്നും പ്രത്യേകിച്ച് ഫുഡൊന്നും കഴിക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ നമ്മളൊന്നും കഴിക്കേണ്ട, വീട്ടിലേക്ക് പോരുമായിരുന്നു. അപ്പോൾ ഇനി വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ലേറ്റായിട്ട് ചപ്പാത്തിയോ സാലഡോ എന്തെങ്കിലും കഴിക്കാമെന്നുള്ള രീതിയിൽ പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിന്നെ ഷോപ്പിലൊന്നും അധികം നിർത്തിയില്ല, അവന് രാവിലെ സ്കൂളിലൊക്കെ പോകണ്ടേന്ന് പറഞ്ഞ് നമ്മൾ പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. അതേ ഇപ്പോൾ ആലുവയിൽ എത്തിയിട്ടുണ്ട്. ആലുവ മെട്രോയുടെ അടിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ സൺഡേ പിക്നിക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. Okay, bye, thank you. അപ്പോൾ അതേ ഞങ്ങളുടെ വീട് എത്തിയേക്കേണ്ട.